nepal ഇൽ പ്രക്ഷോഭങ്ങൾക്കിടെ ജീവൻ നഷ്ടപ്പെട്ടതിലും സംഘർഷം വർദ്ധിക്കുന്നതിലും ആഴത്തിലുള്ള ആശങ്ക രേഖപ്പെടുത്തി ഐക്യരാഷ്ട്രസഭ. രാജ്യത്തെ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാണെന്ന് വിലയിരുത്തിയ യു എൻ സംയമനം പാലിക്കാനും സംഭാഷണങ്ങളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും എല്ലാ വിഭാഗങ്ങളോടും ശക്തമായി ആഹ്വാനം ചെയ്തു. സംഘർഷം നിയന്ത്രണ വിധേയമാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം യു എൻ പ്രസ്താവനയിൽ വിശദീകരിച്ചു. രാജ്യത്ത് നടമാടുന്ന ആഭ്യന്തര സംഘർഷം അവസാനിപ്പിക്കണമെന്ന ആഹ്വാനവുമായി nepal സൈന്യവും രംഗത്ത് വന്നു. പ്രധാനമന്ത്രിയും പ്രസിഡന്റും രാജിവെച്ചതിന് പിന്നാലെ nepal ഇന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തിരുന്നു. അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുതെന്നും nepal ഇനെയും ജനങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്നും സൈന്യം വ്യക്തമാക്കുകയും ചെയ്തു. എല്ലാ പൗരന്മാരോടും സഹകരണത്തിനായി സൈന്യം ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചു. ഇന്നലെ രാത്രി പത്ത് മുതൽ നഗരത്തിൽ സൈന്യത്തെ വിന്യസിച്ചു. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിനൊടുവിൽ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയും പ്രസിഡന്റ് രാംചന്ദ്ര പൌഡേലും രാജിവെച്ചിരുന്നു. ഇരുവരും സൈന്യത്തിന്റെ സുരക്ഷിത കേന്ദ്രത്തിലാണെന്നാണ് റിപ്പോർട്ട്. ദുബായിലേക്ക് കടന്നുവെന്ന റിപ്പോർട്ടുണ്ട്, എന്നാൽ ഇതിന് സ്ഥിരീകരണം ഇല്ല. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എന്നിവയുൾപ്പെടെ ഇരുപത്തിയാറ് സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ച സർക്കാർ നടപടിക്കെതിരെ തുടങ്ങിയ യുവാക്കളുടെ പ്രക്ഷോഭം ബഹുജന പ്രക്ഷോഭമായി മാറുകയായിരുന്നു. സമരം തണുപ്പിക്കാൻ സാമൂഹിക മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം ഇന്നലെ രാത്രി പിൻവലിച്ചെങ്കിലും പ്രക്ഷോഭം തുടരുകയാണ്. ജൻസി വിപ്ലവം എന്ന പേരിൽ ഇന്നലെ ആരംഭിച്ച യുവാക്കളുടെ പ്രക്ഷോഭത്തിലും തുടർന്നുണ്ടായ സംഘർഷത്തിലും പത്തൊമ്പത് പേർ മരിച്ചിരുന്നു. മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഐക്യരാഷ്ട്രസഭയുടെ പ്രസ്താവനയും എത്തിയത്. വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കത്തിൽ അത്യധികം വേദനയുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യം, വിവരങ്ങളിലേക്കുള്ള പ്രവേശനം, സമാധാനപരമായ ഒത്തുചേരൽ എന്നിവ നേപ്പാളി നിയമങ്ങൾക്കും അന്താരാഷ്ട്ര നിയമങ്ങൾക്കും കീഴിൽ ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളാണെന്ന് യു എൻ പ്രത്യേകം ഊന്നിപ്പറഞ്ഞു. പ്രക്ഷോഭകാരികളോട് സമാധാനപരമായി മാത്രം പ്രതിഷേധിക്കാനും അക്രമത്തിന്റെ പാത പൂർണ്ണമായും ഒഴിവാക്കാനും യു എൻ അഭ്യർത്ഥിച്ചു. അതേസമയം നിയമപാലകരുടെ പ്രതികരണങ്ങൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ആനുപാതികമായിരിക്കണമെന്ന് അധികാരികളോട് കർശനമായി ആവശ്യപ്പെടുകയും ചെയ്തു. അമിതബലം പ്രയോഗിച്ചെന്ന എല്ലാ ആരോപണങ്ങളിലും കാലതാമസം കൂടാതെ സ്വതന്ത്രവും സുതാര്യവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തേണ്ടത് അതീവ പ്രാധാന്യമുള്ള കാര്യമാണെന്നും പ്രസ്താവനയിൽ ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കുന്നു. nepal ഇലെ യുവജനങ്ങളുടെ രോഷവും നിരാശയും യു എൻ പൂർണ്ണമായി അംഗീകരിച്ചു. നിലവിലുള്ള പരാതികൾ പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും നല്ലതും പ്രായോഗികവുമായ മാർഗം തുറന്ന സംഭാഷണങ്ങളാണെന്ന് യു എൻ അടിവരയിട്ട് പറഞ്ഞു. നേപ്പാളി യുവാക്കളുടെ പ്രശ്നം വ്യക്തമായും ഉറക്കെയും കേട്ടിട്ടുണ്ട്. ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളുടെ മൂലകാരണങ്ങൾ ഫലപ്രദമായി പരിഹരിക്കുന്നതിനും യുവ നേപ്പാളികൾക്ക് ശോഭനമായ ഭാവി ഉറപ്പാക്കുന്നതിനും കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നത് രാജ്യത്തിന് വലിയ തോതിൽ ഗുണം ചെയ്യും, യു എൻ ചൂണ്ടിക്കാണിച്ചു.
രാജ്യത്തെ സംഘർഷം ലഘൂകരിക്കുന്നതിനും കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കുന്ന നേപ്പാളിനായുള്ള സമാധാനപരമായ പരിഹാരത്തിനും സഹായിക്കുന്ന സംഭാഷണങ്ങളെയും വിശ്വാസപരമായ സംരംഭങ്ങളെയും പിന്തുണയ്ക്കാൻ ഐക്യരാഷ്ട്രസഭ പൂർണ്ണമായും സന്നദ്ധമാണെന്നും പ്രസ്താവനയിൽ ആവർത്തിച്ച് വ്യക്തമാക്കി. അതിനിടെ നേപ്പാളിലെ അക്രമാസക്തമായ പ്രതിഷേധങ്ങളിൽ പ്രധാനമന്ത്രി narendra modi കടുത്ത ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തു.